എല്ലാവർക്കും നമസ്കാരം. ഗുരുവായൂരിൽ ആരൊക്കെയുണ്ട്? നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ എന്തൊക്കെയാണ്? കമൻറ്റ് ചെയ്യാം. ഗുരുവായൂരിൽ ഇനി 3 ദിവസങ്ങൾ അവധിയൊക്കെയാണ്. അപ്പം തിരക്കുണ്ടാവും എന്നുള്ളത് ഒരു സംശയമില്ല. അപ്പം റൂമുകളൊക്കെ ഫില്ലായിട്ടുണ്ട് എന്നുള്ളതാണ് തോന്നുന്നത്. പിന്നെ അത്യാവശ്യക്കാർക്ക് രാവിലെ വന്നു കഴിഞ്ഞാലൊക്കെ ക്യാൻസൽ ആവുന്ന റൂമുകളൊക്കെ കിട്ടാനൊക്കെ സാധ്യതയുണ്ട്. അപ്പം ഗുരുവായൂർ വരുമ്പം എല്ലാവരും എന്താണ് നമ്മുടെ പല വഴിപാടുകളും കഴിക്കാറുണ്ട്. അപ്പോൾ വഴിപാടുകളൊക്കെ കഴിക്കുമ്പം തന്നെ അവർക്ക് എപ്പോഴാണ് അതിന്റെ പ്രസാദം കിട്ടുക എന്നൊക്കെ പലർക്കും സംശയമുള്ള കാര്യങ്ങളാണ്. അപ്പം അത് അറിയാതെ നമ്മൾ വഴിപാട് കഴിച്ചിട്ട് ചിലപ്പം ആ പ്രസാദം കിട്ടുന്ന സമയത്ത് നമുക്ക് അവിടെ നിൽക്കാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടാവും, തിരിച്ചു പോവേണ്ട അവസ്ഥ ഉണ്ടാവും. അങ്ങനെയുള്ള ഒരുപാട് സംഭവങ്ങൾ ഉണ്ടാവാറുണ്ട്. അതുകൊണ്ട് നമ്മൾ ഈ വീഡിയോയിൽ നിങ്ങളോട് പറയുന്നത് വഴിപാടുകൾ കഴിച്ചാൽ പ്രസാദം കിട്ടുന്ന സമയത്തെക്കുറിച്ചാണ്. ഓരോ സമയത്ത് ഇന്നിന്ന സമയത്ത് കിട്ടുന്ന പ്രസാദങ്ങൾ എന്തൊക്കെയാണ്, അപ്പോൾ അതൊക്കെ കൃത്യമായിട്ട് നിങ്ങൾ മനസ്സിലാക്കി വെച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തുണ്ട്, നിങ്ങൾക്ക് കൃത്യമായിട്ട് ഇതൊക്കെ ചാർട്ട് ചെയ്യാം. ഗുരുവായൂർ പോകുമ്പോൾ ദൂരെ നിന്നൊക്കെ വരുന്ന ആളുകൾക്ക് കൃത്യമായി എല്ലാം ചാർട്ട് ചെയ്ത് പോയി കഴിഞ്ഞാൽ കൃത്യമായിട്ട് അവർക്ക് യാതൊരു ബുദ്ധിമുട്ടില്ലാണ്ട് പ്രസാദം കിട്ടുകയും കാര്യങ്ങളൊക്കെ ചെയ്യും. സമയമൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനൊക്കെ പറ്റും. അപ്പം നമുക്ക് നോക്കാം എങ്ങനെയൊക്കെയാണ് പ്രസാദം കിട്ടുന്ന സമയമെന്ന്. ചില സമയത്ത് ചില പ്രസാദങ്ങളാണ് കിട്ടുക. ഒരേ പ്രസാദം തന്നെ ചിലപ്പം രണ്ട് സമയത്ത് കിട്ടും. എന്തൊക്കെയാണ്? മലർ, പഴം പഞ്ചസാര, വെള്ള നിവേദ്യം, തൃമധുരം, പാൽപ്പായസം. ഇത് ഉച്ചപൂജയ്ക്ക് ശേഷം സുമാർ ഉച്ചയ്ക്ക് 12:30 മുതൽ 1:30 വരെയാണ്. എന്തൊക്കെയാണ്? മലര്, പഴം പഞ്ചസാര, വെള്ള നിവേദ്യം, തൃമധുരം, പാൽപ്പായസം. ഉച്ചപൂജയ്ക്ക് ശേഷം സുമാർ 12:30 മുതൽ 1:30 വരെ. ഇനി അപ്പം, അട, അവിൽ, നെയ്പായസം, വെണ്ണ, ഉണ്ടമാല, കളഭം, എണ്ണ. ഇവ അത്താഴ പൂജയ്ക്ക് ശേഷം സുമാർ രാത്രി 8:30 മുതൽ 9 മണി വരെ. അപ്പം നിങ്ങൾ ചോദിക്കുന്നുണ്ടാവും, നെയ്പായസം പിന്നെ വേറെ സമയം കിട്ടുമല്ലോ. ഉണ്ട്, വേറെ സമയം കിട്ടുന്ന സമയമുണ്ട്. പക്ഷേ ഈ ഇതിൽ ചില കാര്യങ്ങളൊക്കെ 8:30 മുതൽ 9 വരെ മാത്രമേ കിട്ടുള്ളൂ. എന്തൊക്കെയാണ്? അപ്പം, അട, അവില്, നെയ്പായസം, വെണ്ണ, ഉണ്ടമാല, കളഭം, എണ്ണ എന്നിവയൊക്കെ ആണ് ഈ സമയത്ത് പറഞ്ഞത്. ഇനി വീണ്ടും തൃമധുരം, പാലടപ്രഥമൻ, ഇരട്ടിപ്പായസം, ശർക്കര പായസം. ഇത് ഉച്ചയ്ക്ക് ശേഷം സുമാർ ഉച്ചയ്ക്ക് 12:30 മുതൽ 1:30 വരെയാണ്. എന്തൊക്കെയാണ്? തൃമധുരം. തൃമധുരം നേരത്തെ ഒരു സമയം പറഞ്ഞിരുന്നു അല്ലേ, ഉച്ചയ്ക്ക് 12:30 മുതൽ 1:30 വരെ. അത് ഇപ്പോഴും ഉച്ചയ്ക്ക് 12:30 മുതൽ 1:30 വരെ തന്നെയാണ്. അതിൻ്റെ കൂടെ എന്തൊക്കെയാണുള്ളത്? പാലട പ്രഥമൻ, ഇരട്ടിപ്പായസം, ശർക്കര പായസം. ഇതും 12:30 മുതൽ 1:30 വരെ. ഇനി വീണ്ടും അപ്പം, അട, അവില്. എപ്പോഴാണ്? അത്താഴ പൂജയ്ക്ക് ശേഷം സുമാർ 8:30 മുതൽ 9 വരെ. അപ്പം, അട, അവില് നേരത്തെയും പറഞ്ഞിരുന്നു. അപ്പം, അട, അവില്, അതിൻ്റെ കൂടെ വെണ്ണ, കളഭം, എണ്ണ, ഉണ്ടമാല, നെയ്പ്പായസം ഒക്കെ കിട്ടായിരുന്നു. ഇനി പഴം പഞ്ചസാര, വെണ്ണ, നെയ്പ്പായസം, കളഭം, തിരുമുടിമാല, ഉണ്ടമാല, എണ്ണ, പ്രസാദ കിറ്റ്. ഇത് കാലത്ത് 5 മുതൽ ഉച്ചയ്ക്ക് 1:30 വരെയും വൈകുന്നേരം 5 മുതൽ 9 വരെയൊക്കെ കിട്ടും. എന്തൊക്കെയുണ്ട് അതിൽ? പഴം പഞ്ചസാര, വെണ്ണ, നെയ്പ്പായസം, കളഭം, തിരുമുടിമാല, ഉണ്ടമാല, എണ്ണ, പ്രസാദ കിറ്റ്. ഇതിലൊക്കെ ഉള്ള എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില സംഭവങ്ങൾ പല പല സമയത്ത് കിട്ടുന്നുണ്ട്. ചിലത് ഈ പറയുന്ന സമയത്ത് മാത്രമേ കിട്ടുള്ളൂ. അവസാനം പറഞ്ഞതിൽ പഴം പഞ്ചസാരയും വെണ്ണയും നെയ്പ്പായസവും കളഭവും തിരുമുടിമാലയും ഉണ്ടമാലയും എണ്ണയും പ്രസാദ കിറ്റുമൊക്കെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ സമയം കാലത്ത് 5 മുതൽ ഉച്ചയ്ക്ക് 1:30 വരെ, വൈകുന്നേരം 5 മുതൽ 9 വരെയും. ഇതൊക്കെയാണ് നമ്മുടെ വഴിപാടുകൾ കഴിച്ചാൽ. വഴിപാട് ഷീട്ടാക്കുന്ന സമയമൊക്കെ വേറെയാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് പിന്നെ ഇത് ഉപകാരപ്രദമാവുകയാണെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഇനിയും ഗുരുവായൂരായിട്ട് ബന്ധപ്പെട്ട മറ്റു കുറേ കാര്യങ്ങൾ നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും നന്ദി.